പുതുവർഷ ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ഗെയിമുകളോടും മൊബൈൽ ഫോൺ ആസക്തിക്കുമെതിരെയുള്ള ഉത്ബോധനമായി ദിലീപൻ പൊയ്യയുടെ പബ്ജിമോൻ എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. മൊബൈൽ ഫോണിൽ പബ്ജി ഗെയിം കളിച്ചുകൊണ്ടിരിക്കെ കളി തടസ്സപ്പെട്ടതിന്റെ പേരിൽ സ്വയം ജീവനൊടുക്കിയ മകൻ ആകാശ്നാഥിന്റെ ഓർമ്മകളെ ഉണർത്തിക്കൊണ്ട് എഴുതിയ ഈ കഥാസമാഹാരത്തിന്റെ പ്രകാശനം ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് വേദനകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ന് ജനുവരി ഒന്ന് നിങ്ങളേറെ ഇഷ്ടപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ ജന്മദിനമാണ്. ഇന്ന് രാവിലെ പുഷ്പാർച്ചനയെല്ലാം നടത്തി അടുത്തൊരു പരിപാടിയിലേക്ക്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ പരിപാടിയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ, ഇവിടെ നമ്മുടെ സൂപ്രണ്ട് പറഞ്ഞതുപോലെ സംഘർഷങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ രണ്ടിൻ്റെയും അവസ്ഥകൾ ഒന്ന് തന്നെയാണ്. നമ്മളൊരു ചൊല്ല് പറയാറുണ്ടല്ലേ, അധികമായാൽ അമൃതും വിഷമാകും എന്നുള്ളത്. ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം, കമ്പ്യൂട്ടറുകളും സോഷ്യൽ മീഡിയയും സജീവമായി നിൽക്കുന്ന ഈ സമയം മനുഷ്യ ജീവിതത്തെ എത്രമാത്രം അത് അടുപ്പിക്കുകയും അതേപോലെ തന്നെ കാർന്നു തിന്നുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പം നിങ്ങളെപ്പോലെയുള്ള കുട്ടികളോട് ഇത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രസംഗം ഇഷ്ടമാവില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ അതേ ലോകത്താണ് നിൽക്കുന്നത് അല്ലേ? ഇപ്പോൾ പുതിയ സിനിമ റിലീസായതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ. വയലൻസ് നിറഞ്ഞ പുതിയ ചിത്രം, ഗർഭിണിയായ കുട്ടിയെ വലിച്ച് ആ കുട്ടിയെ ഗ്യാസ് കുറ്റി കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്ന അത്രയും, അതെ, നിങ്ങളുടെ ഉള്ളിൽ അത് സംസാരിക്കുകയാണ്. അപ്പം അത്രയും വയലൻസ് നിറഞ്ഞ ഒരു മനുഷ്യ ജീവിതം നമുക്ക് നമുക്കിടയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെ നിങ്ങളോട് ഞാൻ എന്ത് പറയണം എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇതേപോലെ തന്നെ സിനിമയിലൂടെയും നാടൻ പാട്ടിലൂടെയും ഇഷ്ടപ്പെട്ട മണിച്ചേട്ടൻ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഇനി അടുത്ത മാർച്ച് ആറിന് ഒൻപത് വർഷം തികയാൻ പോവുകയാണ്. ഈ ഒമ്പത് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച ഒരു വേദന, ഒരു പക്ഷേ ഒരു സഹോദരൻ, ഇന്നത്തെ കാലത്ത് സഹോദര സ്നേഹത്തിനും ബന്ധത്തിനുമൊക്കെ എന്ത് വിലയാണ് ഉള്ളത് എന്ന് സമൂഹം പലകുറി എന്നെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ എന്നെ മറ്റൊരു തരത്തിലായിരിക്കും സോഷ്യൽ മീഡിയ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ടാവുക.
കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സൂപ്രണ്ട് ഷബാന പി ഷാഫി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാർത്ഥികളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിനോടനുബന്ധിച്ചാണ് നമ്മുടെ മക്കൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരു അധിനിവേശം നടത്തിയത് തന്നെ. സോഷ്യൽ മീഡിയയോടൊപ്പം തന്നെ ഒരു പഠനത്തിൻ്റെ ഒരു മാർഗമായിട്ടാണ് ആദ്യകാലങ്ങളിൽ ഓൺലൈൻ ക്ലാസ്സസ് തുടങ്ങിയത്. പക്ഷേ എന്തിനും ഒരു നല്ല വശവും ചീത്ത വശവും ഉള്ളത് ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ അതുകൊണ്ട് രക്ഷപ്പെട്ട ഇഷ്ടം പോലെ വിദ്യാർത്ഥികളുണ്ട്. ഓൺലൈൻ ക്ലാസ്സോടൊപ്പം തന്നെ ഗൂഗിളിനെ ഒരു അധ്യാപകനായി തിരഞ്ഞെടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയ മക്കളുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പിന്നോക്കം പോയവരുമുണ്ട്. പലതരം ഗെയിമുകളിൽ അടിമപ്പെട്ടവരുണ്ട്, റീൽസിന് അടിമപ്പെട്ടവരുണ്ട്. ഏതൊരു ക്ലാസ് മീറ്റിംഗ് നടത്തുമ്പോഴും രക്ഷിതാക്കളുടെ പരാതിയാണ് മൊബൈലിൻ്റെ അമിത ഉപയോഗം.
ഇസാബിൻ അബ്ദുൽ കരീം പുസ്തകം ഏറ്റുവാങ്ങി. സുധീഷ് അമ്മവീട് പുസ്തകം പരിചയപ്പെടുത്തി. സന്തോഷ് ബാബു മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുനിൽ പി മതിലകം, യോഗാചാര്യ സുധാകർജി, P T A vice president Ajayan K A എന്നിവർ സംസാരിച്ചു. സുബ്രഹ്മണ്യൻ തലാപ്പള്ളി നന്ദി പറഞ്ഞു.